അറക്ക് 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 അവിടെ അറക്ക്. ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഇങ്ങോട്ട് നോക്കി നോക്കാം. വാ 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 വാ, എന്നാ ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ. എന്നാ പോരെ പോരെ പോരെ, എന്നാ വാ ഇവിടെ വാ, എന്നാ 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 ഇവിടെ എന്നാ എന്നാ ഇവിടെ വാ, എന്നാ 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 ഡാ ഇവിടെ വാടാ, എന്നാ ആ. അടിയിരി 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 ഇരി അടിയിരി അവിടെ ഇരുന്നാ, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക, അവിടെ ഇരിക്കടാ. എന്താ കുറുമ്പ് കാട്ടണ്? വാ ഇവിടെ വാ, ഇവിടെ വാ. ആ ആ കണ്ടോ കണ്ടോ എൻ്റെ മടി കാലുമേൽ കൂടെ. ഇവിടെ വാ. ആ മുറിയൊക്കെ മാറി. ആ അവിടെ കയറി. ആ ഞാൻ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരി, അവിടെ ഇരി. ആ ആ തമ്പുരാൻ പറഞ്ഞത് കേട്ടു. നീക്കല്ലേ കണ്ടോ, തന്നെ വരുതാണ്. എനിക്ക് പേടിയടാ. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അവനെ ശുശ്രൂഷിച്ച് അവൻ്റെ മുറി മാറ്റിയ സ്നേഹമാണ് അവന്. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. എവിടുന്നോ വന്നൊരു കുട്ടന. ഇരിക്കടാ അവിടെ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരി. ഉണ്ടില്ലേ, മുറിയൊക്കെ മാറി രോമങ്ങൾ വരാൻ തുടങ്ങി. അവിടെ ഇരി. ആ ഒരാഴ്ചത്തെ പരിചയമാണ് ഇപ്പോൾ. ഇതൊക്കെ മാറ്റി ഇവിടുന്ന്. അവിടെ ഇരി. ആ അവിടെ ഇരുന്നോ. അപ്പം ഇതൊരു സമാധാനക്കേട്. അവിടെ ഇരി. ആ പിന്നെ വരുതീട്ടും കിട്ടും കിട്ടും കിട്ടും. അവിടെ ഇരി. ആ ആ പറഞ്ഞനുസരിച്ചോ. ഇവിടെ വാ, ഇവിടെ വാ, എന്നാ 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 ഇവിടെ വാ.
എന്നാ എന്നാ മിയാവ് മിയാവ്. വാ, ഇവിടെ വാ, എന്നാ ഇവിടെ വാ, വാടാ, വാ വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, എന്നാ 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 എന്നാ, ഓടി വാ, ഓടി വാ, എന്നാ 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 എന്നാ. ഉണ്ടോ? ഓടി വാറുമ്പോൾ ഓടി വന്ന്. ഇപ്പം എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാനിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വിലസണം എനിക്കിങ്ങനെ. അതിനാ പാവം പേടിയാണേ. ഇപ്പം പുറത്തു കൂടെ പോകാൻ പേടിച്ചിട്ടാ. ഇവിടെ വാ, എന്നാ എന്നാ എന്നാ, ഇവിടെ വാ, എന്നാ എന്നാ.